നമ്മളുള്ളത്. എന്താണ് സംഭവിച്ചതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. പോലീസിൽ നിന്ന് നമ്മൾ വിവരങ്ങൾ ആ, ശേഖരിച്ചിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന പോലെ ഒരു പ്രധാനപ്പെട്ട കേസ് ഗുരുതര വകുപ്പുകൾ ചേർത്താണ് എടുത്തിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്?
ഇതാണ് രണ്ടാമത്തെ പൊളുത്തിയ ഇവിടെയാണ് സ്ഥാപനം. ഇവിടെ ബിസിനസ് തുടങ്ങുന്നു. അത് ഇമിറ്റേഷൻ ഓർണമെന്റ്സിന്റെയാണ്. ഒ ബൈ ഒ സി എന്നാണ് കടയുടെ പേര്. അത് നന്നായിട്ട് പോകുന്നു. ഇവിടെ കെസൻ റോഡിലാണ്. ഇവള് കല്യാണം കഴിച്ച് ഗർഭിണിയായ സമയത്ത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സിക്നസ് ഉണ്ട് പലർക്കും. അപ്പോൾ അത് തുടർന്ന് ആശുപത്രിയും വീടും ആശുപത്രിയും വീടുമായിട്ട് പോകുമ്പോഴത്തേക്ക് ബിസിനസ്സിൽ എന്നും അവിടെ പോയി ഇരിക്കാൻ പറ്റുന്നില്ല. ഭർത്താവ് വർക്ക് ചെയ്യുന്ന ഐ ടിയിലായതുകൊണ്ട് പുള്ളിക്കും പോകാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്കെന്താണ്, അവിടെ മൂന്ന് കുട്ടികളുണ്ട്, വളരെ വിശ്വസ്തരായി എന്നും കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നവരാ. ഇവളുടെ ഓരോ ഫംഗ്ഷനിൽ പോയാൽ കാണാം എല്ലാ ഫോട്ടോസും സൈഡിൽ നിൽക്കുന്ന ഈ കുട്ടികളാണ്. ഇവർ കറക്റ്റായിട്ട് നടത്തുന്നു, എല്ലാം വിളിച്ചു വയ്ക്കുന്നു, കണക്ക് പറയുന്നു, എല്ലാം ഉണ്ട്. ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറയും വരുന്ന
കൃഷ്ണകുമാർ മകൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത് അവിടുത്തെ ജീവനക്കാർ തന്നെ. അതായത് ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ക്യു ആർ കോഡും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇവരുടെ ക്യു ആർ കോഡ് ആക്കി എന്നാണ് പറയുന്നത്. അതായത് ജോലി ചെയ്ത ആൾക്കാരുടെ. എന്നിട്ട് അതിൽ നിന്ന് പത്തറുപത്തഞ്ച് ലക്ഷം രൂപയോളം തട്ടിയെടുത്തെന്നാണ് ഇപ്പോൾ കൃഷ്ണകുമാർ പറയുകയൊക്കെ ചെയ്യുന്നത്. അതങ്ങാണ്ട് തിരികെ ചോദിച്ചപ്പോൾ അങ്ങാണ്ട് ഇത്ര ലക്ഷം എട്ട് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കുക അങ്ങോട്ട് ചെയ്തെന്നൊക്കെ പറയുന്നത്. അതിനെതിരെ ഇനി ഇവർ കൊണ്ട് കേസ് കൊടുത്തത് ആര്? ജീവനക്കാർ. ഓക്കെ, അതല്ല ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന മെയിൻ കാര്യം. നമ്മുടെ ലൈഫ് ഓഫ് അനന്തു, അതായത് ഒരു അഞ്ചാറ് മാസം മുമ്പ് കുറച്ച് കാര്യങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കണക്ക് സഹിതം എടുത്ത് ഓരോ കാര്യങ്ങളും എടുത്ത് രംഗത്ത് വന്നപ്പോൾ കുറേ പെണ്ണുങ്ങളും, അതായത് യൂട്യൂബേഴ്സിലുള്ള കുറേ ചേച്ചിമാരൊക്കെ തന്നെയായിരുന്നു ഒബയോസിക്ക് സപ്പോർട്ടിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓരോ കണക്കും ഓരോ ലാഭവും എല്ലാം കറക്റ്റായിട്ട് ഈ അനന്തു ചേട്ടൻ അത് കറക്റ്റായിട്ട് ഇവിടെ പ്രസൻറ്റ് ചെയ്തതാണ്. പിന്നെ വൺ മില്യൺ ഹാപ്പി കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു. അത് മാറ്റി ഇപ്പോൾ ടു മില്യൺ ആക്കി. ആര്? ദിയ ദിയ ഊടായ്പാണെന്ന് അന്നേ എല്ലാവരും പറഞ്ഞതാണ്. ഈ പറയുന്ന അനന്തുവിനെ ആരും വിശ്വസിച്ചില്ല. അനന്തുവിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി നൂറ് നൂറ് ആൾക്കാർ ഇങ്ങനെ നേരെ ഇറങ്ങി നടക്കുമായിരുന്നു. കുറേ അമ്മച്ചിമാരുണ്ടായിരുന്നു യൂട്യൂബേഴ്സിലെ. കാരണം അവർക്ക് അവരുടെ പ്രതികാരം വീട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടിയത്. പോട്ടെ, ഞാൻ ഈ ഒരു കൂട്ടത്തിൽ അതും കൂടെ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ ഇപ്പോൾ കണ്ടില്ലേ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള രീതിയിൽ തന്നെ അതിനെ മാറ്റി വെച്ചെന്ന് പറയാനും പറ്റത്തില്ല. കാരണം എന്ത് മറയ്ക്കാൻ വേണ്ടി ഏതടവും പോകുന്നതാണ്. ദിയ ആരുടെ മുമ്പേ താഴത്തെ ദിയ അന്ന് വന്നിട്ട് ഒരു ഭയങ്കര മുട്ടം കരച്ചിലും കാര്യങ്ങളും കണ്ടപ്പോൾ ആൾക്കാർ അങ്ങ് വിശ്വസിച്ചു. അപ്പോൾ എല്ലാവരും കൂടെ അനന്തുവിനെ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയായിരുന്നു. ഇപ്പോൾ കണ്ടില്ല, കർമ്മയെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. ഒരു തെറ്റും ചെയ്യാത്ത ആ പാവത്തിൻ്റെ വീട്ടിൽ പോലീസിനെയും പറഞ്ഞു വിട്ട് ഒന്ന് ആലോചിച്ച് നോക്ക്. ആ വീട്ടിലൊരു കല്യാണം, അതായത് പെണ്ണ് കാണാൻ, പെങ്ങടെ പെണ്ണ് കാണാൻ വരുന്ന ഒരു സമയത്തായിരുന്നു. ഒരു അഞ്ചോ പത്തോ മിനിറ്റോ തെറ്റിപ്പോയായിരുന്നെങ്കിൽ ആ കല്യാണം പോലും മുടങ്ങിപ്പോയേനെ. അവരൊരു പാവപ്പെട്ട വീട്ടിലെ ഇതാണ് അന്ന് അദ്ദേഹത്തിനുണ്ടായ ഒരു നാണക്കേട്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് സത്യാവസ്ഥ മനസ്സിലാക്കാൻ തുടങ്ങിയായിരുന്നു. ഇതൊന്നും ഇതൊന്നും അറിയാതെ വന്ന് ഓസി പുണ്യാളത്തിയാണെന്നും വന്ന് പറയാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു ആ സമയത്ത്. എവിടെ പോയി പുണ്യാളനും പുണ്യാളത്തികളും ഒക്കെ? കണ്ടില്ലേ, ഓരോത്തിനും കണക്കുകൾ പറഞ്ഞു. ഇപ്പോൾ അറുപത്തഞ്ച് അറുപത്താറ് ലക്ഷം രൂപ അവർക്ക് കാണുന്നില്ലെന്നൊക്കെ പറയുന്നു. ഓക്കെ, അപ്പം അവിടെ എത്ര രൂപ വരുമാനം കിട്ടുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെ. വരുമാനം കിട്ടുന്നതൊന്നുമല്ല നമ്മളിവിടെ പറയുന്നത്.
അന്ന് അനന്ത് ചേട്ടൻ ഒരു ഇ ഡി മാമോ എന്നും പറഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇ ഡി എനിക്കാണെങ്കിൽ ചിരിയും വരുന്നു ഇപ്പോൾ ആലോചിക്കുമ്പം. കാരണം ഇത്രയും രൂപയുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തുന്നതിൻ്റെ ശരിയാ, ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്, പല കാര്യങ്ങളും അറിയാൻ പറ്റും സീരിയസ്ലി. അപ്പോൾ പുള്ളി അന്ന് പണി കിട്ടാതിരിക്കാൻ വേണ്ടി ഒന്ന് കരഞ്ഞ് മെഴുകിയപ്പോൾ കുറേ അവന്മാരും അവന്മാരും കൂടെ വന്നിട്ട് ഈ പറയുന്ന യൂട്യൂബേഴ്സിനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ നെഞ്ചത്ത് കയറി ഇറങ്ങി മേങ്ങി മേ മെനങ്ങിയതാ. ഇപ്പോൾ കണ്ടില്ലേ കാര്യങ്ങളൊക്കെ.
പോകുന്ന രീതിയിലേക്ക് അത് തിരിമറി നടത്തുകയായിരുന്നു. അത് ഓഡിറ്റിൽ കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം പിന്നീട് അന്വേഷിച്ചപ്പോൾ ഏതാണ്ട് അറുപത്തി ഒൻപത് ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടു എന്ന് കണ്ടെത്തുകയും ഇതുവരെ വിളിച്ച് കൃഷ്ണകുമാർ വിളിച്ചു വരുത്തുന്നു, ആ ചർച്ച നടത്തുന്നു. അവർ ആ തെറ്റ് സമ്മതിച്ചു എന്നാണ് കൃഷ്ണകുമാർ നമ്മളോട് പറഞ്ഞത്. പക്ഷേ തെറ്റ് സമ്മതിച്ചപ്പോൾ ഇത് കേസ് കൊടുക്കാതിരിക്കണമെങ്കിൽ പണം നൽകണം എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവർ എട്ട് ലക്ഷം രൂപ കൈമാറി എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ബാക്കി പണം പിന്നാലെ തരാം, പക്ഷെ നിങ്ങൾ കേസ് കൊടുക്കരുതെന്ന് ഈ മൂന്ന് വനിതാ ജീവനക്കാരികളും ഒപ്പം തന്നെ അവർക്കൊപ്പം ഉണ്ടായിരുന്ന ബന്ധുക്കളും പറഞ്ഞു എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. പക്ഷേ തിരികെ പോയ അവർ തിരിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ കൃഷ്ണകുമാറും മകളും മ്യൂസിയം സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയായിരുന്നു. ആ പരാതിയിൽ ഈ ഒരു ക്യു ആർ കോഡ് തട്ടിപ്പിൽ ഈ മൂന്ന് വനിതാ ജീവനക്കാരികൾക്കെതിരെ കേസെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ മൂന്ന് വനിതാ ജീവനക്കാരികൾ കൃഷ്ണകുമാറിനും ഒപ്പം ദിയയ്ക്കുമെതിരെ പരാതി കൊടുത്തത്. അതിൽ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധപൂർവ്വം പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചു, പണം ഞങ്ങളുടെ നിന്ന് വാങ്ങിച്ചു, ബലപ്രയോഗിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപത്തിലാണ് ഈ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും കൃഷ്ണകുമാർ
ഓക്കെ, തെറ്റാണെങ്കിൽ അവരെ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നേരത്തെ ഈ കസ്റ്റമേഴ്സിന് ഓരോ കാര്യങ്ങൾ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യല്ലോ, ചിലപ്പോൾ കമ്മൽ കിട്ടേണ്ടടുത്ത് മാല കിട്ടും, ചിലപ്പോൾ ഇതെല്ലാം മിക്സ് ആയിട്ടായിരിക്കും കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ കസ്റ്റമേഴ്സിനെ നല്ലപോലെ ശ്രദ്ധിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഈ ദിയയ്ക്ക് എല്ലാവരും ഉണ്ടായിരുന്നത്. അന്നത്തെ വിഷയത്തിന് ഈ പറയുന്ന അനന്തുവിനാണെങ്കിലും പല ആൾക്കാർക്കും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് സാധനം മേടിച്ചിട്ട് ഓരോ ആൾക്കാർ പരാതിയായിട്ട് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ അടുത്തോട്ടാണ് ചെന്നത്. അന്നൊക്കെ ഞങ്ങളുടെ സ്ഥാപനത്തിലെ ആൾക്കാരൊക്കെ സത്യസന്ധരാണ്, മാങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? ഇപ്പം എന്തായി? കർമ്മയുടെ ഫലം തന്നെ. അല്ല എന്ത് പറയണ, പത്തറുപത്തൊമ്പത് ലക്ഷം രൂപ വെട്ടിച്ചിട്ട് ഈ അടുത്ത സമയത്താണ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ എത്ര രൂപയുടെ വരുമാനം കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് അന്വേഷിക്കേണ്ട കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളും ഇവിടെ അന്വേഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം അന്നത്തെ വിഷയം കൂടെ വെച്ചിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്, ഇന്നത്തെ വിഷയം കൂടെ ചേർത്തിട്ടില്ല ഞാൻ പറഞ്ഞത്, അന്നത്തെ വിഷയം കൂടെ ചേർത്തിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ തന്നെ വേറെ ഒന്നും പഴയ വീഡിയോസ് ഒന്നും തപ്പിപ്പിടിക്കാനൊന്നും ഞാൻ പോയില്ല, അപ്പം തന്നെ ഞാൻ ചെയ്യാമെന്ന് കരുതി വന്നേ. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാണ് ഞാനീ പറയുന്നത്. ഞാനത് ആ ഇടയ്ക്കാണ് ഞാനിപ്പോൾ ഓടി വന്നിട്ട് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരെയും നമ്പാൻ പറ്റത്തില്ല, കറക്റ്റായിട്ട് അന്വേഷിക്കണം, അവിടുത്തെ കണക്കും കാര്യങ്ങളും എല്ലാം ബോധ്യപ്പെടേണ്ട രീതി തന്നെ. കാരണം അന്ന് അനന്ത് വിട്ട ആ വീഡിയോയ്ക്ക് ഇത്രമാത്രം കൊള്ളാൻ എന്തായിരുന്നത് ഞാൻ ആലോചിച്ചത്. വന്നിട്ട് കരഞ്ഞ് മെഴുകി അപ്പോഴത്തേക്ക് ആൾക്കാരങ്ങ് തിരിഞ്ഞായിരുന്നു. ഇതാണ് പണിയെന്ന് പറഞ്ഞ ദൈവം അറിഞ്ഞിട്ട് കൊടുത്ത പണിയെന്ന് പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടെ കേൾക്കാം.
അത് നന്നായിട്ട് പോകുന്നു. ഇവിടെ കെസൻ റോഡിലാണ്. അപ്പോൾ ഇവള് കല്യാണം കഴിച്ച് ഗർഭിണിയായ സമയത്ത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സിക്നസ് ഉണ്ട് പലർക്കും. അപ്പോൾ അത് തുടർന്ന് ആശുപത്രിയും വീടും ആശുപത്രിയും വീടുമായിട്ട് പോകുമ്പോഴത്തേക്ക് ബിസിനസ്സിൽ എന്നും അവിടെ പോയി ഇരിക്കാൻ പറ്റുന്നില്ല. ഭർത്താവ് വർക്ക് ചെയ്യുന്ന ഐ ടിയിലായതുകൊണ്ട് പുള്ളിക്കും പോകാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്കെന്താണ്, അവിടെ മൂന്ന് കുട്ടികളുണ്ട്, വളരെ വിശ്വസ്തരായി എന്നും കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നവരാ. ഇവളുടെ ഓരോ ഫംഗ്ഷനിൽ പോയാൽ കാണാം എല്ലാ ഫോട്ടോസും സൈഡിൽ നിൽക്കുന്ന ഈ കുട്ടികളാണ്.
ഇവർ കറക്റ്റായിട്ട് നടത്തുന്നു, എല്ലാം വിളിച്ചു ചോദിക്കുന്നു, കണക്ക് പറയുന്നു, എല്ലാം ഉണ്ട്. ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ക്യു ആർ കോഡ് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറയും വരുന്ന കസ്റ്റമേഴ്സ്. എന്നിട്ട് അവരുടെ ഫോണിലെ ക്യു ആർ കോഡ് കാണിക്കും. ഇതെല്ലാം അവിടുത്തെ C C T V video ഒന്ന് എടുത്തിട്ടുണ്ട്, പോലീസിന്റെ കൈവശം ഇരിപ്പുണ്ട്. എന്നിട്ട് ഇങ്ങനെ പൈസ എടുത്തുകൊണ്ടിരുന്നു. അപ്പൊ ഇത് ഇവരുടെ ഒരു ഫ്രണ്ട് പോയി അവിടെ സാധനം വാങ്ങിച്ചപ്പോൾ ഇതേ പറഞ്ഞു, ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഓസി വിളിച്ച് ചോദിച്ചു, ഓസി ഇങ്ങനെ നിങ്ങൾക്ക് ആ പൈസ കിട്ടിയോ? നോക്കുമ്പോൾ പൈസ വന്നിട്ടില്ല. ഇത് വെച്ച് അവരെ വിളിക്കുന്നു. ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ മൂന്നുപേര് ജോലി വിട്ടു പോകുന്നു. പിന്നീട് വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെ പൈസ പോയതായിട്ട് അറിഞ്ഞു, ഞങ്ങൾ പോലീസിലേക്ക് പോകുന്നു. ഇവർ മൂന്ന് പേരും.
കുറേ പാവങ്ങളുടെ കണ്ണീരുണ്ട് സാറേ. അതാണ് ഇപ്പം കൂടുള്ളവർ തന്നെ നിങ്ങൾക്കിട്ട് പണിയെന്ന് കണ്ടില്ലേ, കൂടുള്ളവർ തന്നെ. അപ്പം കർമ്മയെന്ന് പറഞ്ഞൊരു കാര്യം, അപ്പം നിങ്ങൾ അന്ന് അന്ന് നമ്മളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തന്നെ ഏകദേശം ഇപ്പം മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ, അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ല കാര്യം.